ഒരു തരി പോലും ആഗ്രഹമില്ലെങ്കിലും സാഹചര്യങ്ങളാണ് മനുഷ്യരെ പല തീരുമാനങ്ങളും എടുപ്പിക്കുന്നത്. അതാണ് Kottayam ത്തെ പുഷ്പയ്ക്കും സംഭവിച്ചത്. ഭർത്താവ് മരിച്ചതോടെ ജീവിക്കാൻ നിവർത്തിയില്ലാതായ പുഷ്പയ്ക്ക് മകനെ അനാഥാലയത്തിലാക്കേണ്ടി വരികയായിരുന്നു. ഒടുവിൽ പതിമൂന്ന് വർഷങ്ങൾക്കിപ്പുറം ആ മകനെ തേടി കിട്ടിയപ്പോൾ സംഭവിച്ചത് നെഞ്ചുനീറ്റുന്ന കാര്യങ്ങളുമാണ്. Kottayam സ്വദേശികളായ ജാനകി ദാമോദരൻ ദമ്പതികളുടെ പത്ത് മക്കളിൽ ഒരാളായിരുന്നു Pushpa. പഠിക്കാനുള്ള അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമായിരുന്നു പുഷ്പയ്ക്ക്. അപ്പോഴാണ് വീടിനടുത്തുള്ള ബിജു എന്ന യുവാവുമായി പ്രണയത്തിലായതും പതിനെട്ടാം വയസ്സിൽ ഒളിച്ചോടി വിവാഹം കഴിക്കുകയും ചെയ്തത്. വീട്ടുകാരുടെ എതിർപ്പിനെ വകവയ്ക്കാതെയായിരുന്നു വിവാഹം. സന്തോഷകരമായ ദാമ്പത്യമായിരുന്നു. അങ്ങനെ കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ പാലാ താലൂക്ക് ആശുപത്രിയിൽ Pushpa ഒരാൺകുഞ്ഞിന് ജന്മം നൽകി. അപ്പോഴും പുഷ്പയുടെ പ്രണയവിവാഹം വീട്ടുകാർ അംഗീകരിച്ചിരുന്നില്ല. ഭർത്താവിന്റെ വീട്ടിലും അത്ര സുഖകരമായിരുന്നില്ല കാര്യങ്ങൾ. പിന്നാലെയാണ് ബിജു ഹൃദയാഘാതം മൂലം മരണപ്പെട്ടത്. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് തന്നെ Pushpa തിരിച്ചെത്തി. അമ്മ മരിക്കുന്നതുവരെ വലിയ കുഴപ്പങ്ങളുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് അവിടെയും പ്രശ്നങ്ങളായി. ഒടുവിൽ കുഞ്ഞുമായി വീട് വിട്ടിറങ്ങിയ Pushpa കാസർഗോഡുള്ള ഒരു വീട്ടിൽ ഹോം നേഴ്സായി ജോലിക്ക് കയറി. എന്നാൽ കുഞ്ഞിനെ ഇവിടെ പറ്റില്ല എന്ന് വീട്ടുകാർ തീർത്തു പറഞ്ഞതോടെ കുഞ്ഞിനെ ചങ്ങനാശ്ശേരിക്കടുത്തുള്ള അൽഫോൺസ അനാഥാലയത്തിലാക്കുക എന്നല്ലാതെ മറ്റു വഴികൾ പുഷ്പയ്ക്ക് മുന്നിലുണ്ടായിരുന്നില്ല. ഒടുവിൽ കുഞ്ഞിനെ അനാഥാലയത്തിലാക്കാൻ Pushpa പുറപ്പെട്ടു. Changanassery അടുക്കും തോറും അവനെ ഇറുക്കിപ്പിടിച്ച് നെഞ്ചുപൊട്ടി കരയുകയായിരുന്നു Pushpa. ഹൃദയം പറിച്ചു നൽകുന്ന വേദനയിലാണ് അവനെ അനാഥ മന്ദിരത്തിലാക്കിയത്. മരിച്ചു ജീവിക്കുന്ന സങ്കടത്തിലാണ് സിസ്റ്റർമാർക്ക് തന്റെ പൊന്നുമോനെ കൈമാറിയതും. മാസത്തിലൊരിക്കൽ അപ്പൂസ് എന്നു പേരിട്ട അവനെ കാണാൻ മധുരപലഹാരങ്ങളുമായി Pushpa അനാഥ മന്ദിരത്തിൽ എത്തിയിരുന്നു. എന്നാൽ വിധി മാറി മറിഞ്ഞത് പിന്നീടാണ്. Pushpa ജോലിക്ക് നിന്നിരുന്ന വീട്ടിലെ അമ്മ സുഖമില്ലാതെ കിടപ്പിലായതോടെ മകനെ കാണാൻ വരുന്ന പതിവിന് തടസ്സമായി. കുറെ കാലങ്ങൾക്ക് ശേഷം ആ വല്യമ്മയുടെ മരണശേഷമാണ് പുഷ്പയ്ക്ക് അനാഥ മന്ദിരത്തിലേക്ക് എത്താൻ സാധിച്ചത്. എന്നാൽ വന്നുകണ്ട Pushpa ഞെട്ടി. ആ സ്ഥാനത്ത് അനാഥ മന്ദിരം ഇല്ല, പകരം ഒരു റെയിൽവേ ട്രാക്ക് മാത്രമാണ്. പലരോടും തിരക്കിയെങ്കിലും മറ്റു വിവരങ്ങളൊന്നും പുഷ്പയ്ക്ക് ലഭിച്ചില്ല. അതോടെ ജീവിതം കൈവിട്ടുപോയ Pushpa ഭക്തിമാർഗത്തിലേക്ക് കൂടുതൽ അടുത്തു. മകനെ തിരിച്ചു തരണമേ എന്ന് ഏറ്റുമാനൂരപ്പനോട് കരഞ്ഞു പ്രാർത്ഥിച്ച ദിവസങ്ങളായിരുന്നു പിന്നീട്. ഇതിനിടയിൽ പതിവായി അമ്പലത്തിൽ കയറുന്ന കയറിയിറങ്ങുന്ന പുഷ്പയെ കണ്ട് പരിചയത്തിലായ കുഞ്ഞപ്പൻ എന്ന ലോട്ടറിക്കാരൻ പുഷ്പയെ ജീവിതത്തിലേക്ക് കൂട്ടി. ഭാര്യ മരിച്ച കുഞ്ഞപ്പന് രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. മകനെ കണ്ടെത്താൻ പുഷ്പയ്ക്കൊപ്പം കുഞ്ഞപ്പനും കൂടി. ഒടുവിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം തിരുവഞ്ചൂരിലെ ഒരു ചിൽഡ്രൻസ് ഹോമിൽ മകൻ അപ്പൂസ് ഉണ്ടെന്ന് Pushpa കണ്ടെത്തി. മറ്റൊന്നും ചിന്തിക്കാതെ അവിടെ എത്തിയ Pushpa ആദ്യം കാണുന്നത് മകൻ പടികളിറങ്ങി വരുന്നതാണ്.
പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒറ്റ നോട്ടത്തിൽ തന്നെ അമ്മ തന്റെ മകനെ തിരിച്ചറിഞ്ഞു. മകൻ അപ്പൂസിനെ കെട്ടിപ്പിടിച്ച് Pushpa പറഞ്ഞു, നിന്റെ അമ്മയാ മോനെ ഞാൻ. ആദ്യമൊക്കെ അപ്പൂസിനും ഒന്നും മനസ്സിലായില്ല. പിന്നീട് അമ്മയെ കണ്ട സന്തോഷം അപ്പൂസിന് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത നിമിഷമായി മാറി. എന്നാൽ അമ്മയ്ക്കൊപ്പം വിടണമെങ്കിൽ മകനാണ് എന്ന് തെളിയിക്കുന്ന തെളിവുകൾ വേണം. ആദ്യമൊക്കെ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. രേഖകളിലൊക്കെ നൽകിയിരുന്ന പേര് വ്യത്യസ്തമായിരുന്നു. പിന്നീടാണ് വർഷങ്ങൾക്ക് മുമ്പ് അനാഥമന്ദിരത്തിലെ സിസ്റ്റർ പുഷ്പയും അപ്പൂസും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോ എടുത്ത് ഫയലിൽ സൂക്ഷിച്ചിരുന്നത്. ഫയൽ പരിശോധനയിൽ അപ്പൂസിനൊപ്പമുള്ള പുഷ്പയുടെ ഫോട്ടോ കിട്ടിയതോടെ തെളിവായി കണക്കിലെടുക്കാൻ അധികൃതർ തയ്യാറായി. ഒറ്റ നോട്ടത്തിൽ തന്നെ അമ്മയെയും മകനെയും മനസ്സിലാക്കുന്ന ചിത്രമായിരുന്നു അത്. ഒടുവിൽ ഡി എൻ എ പരിശോധനയിലൂടെയും പുഷ്പയുടെ മകനാണ് അപ്പൂസെന്ന് തെളിഞ്ഞു. അതോടെ വർഷങ്ങളുടെ പ്രാർത്ഥനയും അന്വേഷണങ്ങൾക്കുമൊടുവിൽ പുഷ്പയ്ക്ക് മകനെ തിരികെ ലഭിക്കുകയായിരുന്നു. അപ്പൂസിന് അവന്റെ അമ്മയെയും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.